നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ ജേക്കബ്. പുതിയ പഠനങ്ങൾ പറയുകയാണ് കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് ആയുസ് കൂടുതലാണെന്നുള്ളത്. അത് പക്ഷെ നിങ്ങൾക്ക് വിരോധാഭാസമായിട്ട് തോന്നുമായിരിക്കാം. പക്ഷെ അതിൻ്റെ ശാസ്ത്രീയ വശമാണ് ഞാൻ ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കൊളസ്ട്രോൾ എന്നൊരു വാക്ക് അല്ലെങ്കിൽ കൊഴുപ്പെന്നൊരു വാക്ക് ഏതൊരു മനുഷ്യനിലും ഭയം ഉളവാക്കുന്ന ഒരു വാക്കാണത്. എല്ലാ ഒരു സാധാരണ ഒരു ഓർഡിനറി മാൻ, ഒരു സാധാരണക്കാരൻ്റെ ചിന്ത ഈ കൊളസ്ട്രോൾ ആണ് ഹൃദ്രോഗത്തിന് കാരണം എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശത്തിനും കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനം കൊളസ്ട്രോൾ, നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോൾ ഉൽപ്പാദിക്കുന്നത് നമ്മുടെ ലിവറിലുള്ളതാണ്. ലിവർ എന്ന ഫാക്ടറിയാണ് ഈ കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പശു പുല്ല് തിന്നുന്നു, അല്ലെങ്കിൽ പോത്ത് പുല്ല് തിന്നുന്നു. ഈ പുല്ലിനകത്ത് കൊളസ്ട്രോൾ ഇല്ല. പക്ഷേ ഈ പുല്ല് തിന്നുന്ന പോത്തിൻ്റെ ഇറച്ചിക്കകത്ത് കൊളസ്ട്രോൾ ഉണ്ട്. അതിൻ്റെ അർത്ഥം ഈ ഈ പോത്തിനുണ്ടായിരുന്ന കൊളസ്ട്രോൾ, ഈ പോത്തിറച്ചിയിലുള്ള കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിച്ചത് പോത്തിൻ്റെ ശരീരം തന്നെയാണെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നത്? വളരെ സിമ്പിളാണ് അതിൻ്റെ ഉത്തരം. കാരണം എല്ലാ ജീവജാലങ്ങളുടെയും കോശത്തിൻ്റെ ഭിത്തിയും ന്യൂക്ലിയസിൻ്റെ ഭിത്തിയും മൈറ്റോകോൺട്രിയയുടെ ഭിത്തിയും എല്ലാം നിർമ്മിച്ചിരിക്കുന്ന പ്രധാന റോ മെറ്റീരിയലാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോളും കൊഴുപ്പും രണ്ടും വ്യത്യസ്തമായിട്ടുള്ള മോളിക്യൂൾസാണ്, അത് ഓർത്തിരിക്കുക. നമ്മുടെ കോശത്തിന്റെ ഭിത്തി ഉണ്ടായിരിക്കുന്നത് ലക്ഷക്കണക്കിന് കൊഴുപ്പ് മോളിക്യൂൾ വെച്ചിട്ടാണ്. അപ്പൊ ഈ കൊഴുപ്പിനെ, കൊഴുപ്പ് ഇഷ്ടിക പോലെയാണ്. അപ്പൊ ഈ കോശഭിത്തിയിലുള്ള കൊഴുപ്പിനെ കൂട്ടി യോജിപ്പിക്കുന്നതാണ് കൊളസ്ട്രോൾ, സിമെന്റ് കൂട്ടി യോജിപ്പിക്കുന്നത് പോലെ. അതുകൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും അതിൻ്റെ കോശത്തിനുള്ളിൽ തന്നെ ഈ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കും. കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തില്ല. ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ, മനുഷ്യ ശരീരത്തിലുള്ള ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ, മുപ്പത് ശതമാനത്തോളം കൊളസ്ട്രോൾ കാണപ്പെടുന്നത് നമ്മുടെ തലച്ചോറിലാണ്. അത് തലച്ചോറിൻ്റെ കോശത്തിനും ഹൃദയത്തിൻ്റെ കോശത്തിനും നമ്മുടെ കാലുകളിലെ കോശങ്ങളിലും മസിൽ കോശങ്ങളിലും എല്ലാ കോശങ്ങൾക്കും ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു മോളിക്യൂളാണ് ഈ കൊളസ്ട്രോൾ. പക്ഷേ അപ്പൊ ഈ കൊളസ്ട്രോൾ എങ്ങനെ ഹൃദ്രോഗവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു? അതിനെക്കുറിച്ചാണ് വളരെ വേഗത്തിൽ ഞാനൊന്ന് പറയാം. ഈ കൊളസ്ട്രോൾ നമ്മുടെ മനുഷ്യ ശരീരത്തെ ഏകദേശം ഒന്നേകാൽ ഒന്നര ലക്ഷം കിലോമീറ്ററോളം ഒരു രക്തക്കുഴലിൻ്റെ ഒരു ശൃംഖലയുണ്ട്. ഒന്നേകാൽ ഒന്നര ലക്ഷം കിലോമീറ്റർ. ഈ നമ്മുടെ കേരളത്തിൽ കൂടെയുള്ള റോഡുകളായിട്ട് നമുക്ക് കണക്കാക്കാം. ഹൈവേയും നാഷണൽ ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയും അതുപോലെ പഞ്ചായത്ത് റോഡുകളൊക്കെ ആക്കിയിട്ട് കണക്കാക്കാം നമ്മുടെ രക്തക്കുഴലിനെ. അപ്പൊ ഈ രക്തക്കുഴലിൽ കൂടിയാണ് ഈ കൊളസ്ട്രോൾ ലിവറിൽ ഉൽപ്പാദിപ്പിച്ച ഈ കൊളസ്ട്രോളിനെ ശരീരത്തിന്റെ വേറെ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഈ ഹൈവേ കൂടിയാണ്, രക്തക്കുഴലിൽ കൂടിയാണ്.
സാധാരണ വ്യക്തികളിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, ഈ ഹൈവേ കൂടെ ഈ കൊളസ്ട്രോൾ സുഗമമായിട്ട് മുന്നോട്ട് നീങ്ങും. പക്ഷെ ചില ആൾക്കാരിൽ ഈ കൊളസ്ട്രോൾ രക്തക്കുഴലിൽ അടിയും. അതിന് കാരണം കൊളസ്ട്രോൾ അല്ല കുറ്റക്കാരൻ, ഈ ഹൈവേയിലുണ്ടായ കുഴികളാണ് അതിന് കാരണക്കാരൻ. ഞാൻ പറയുന്ന ലോജിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എല്ലാ വ്യക്തികളിലും കൊളസ്ട്രോൾ ഉണ്ട്. ലിവറിൽ ഉണ്ടാക്കുന്ന കൊളസ്ട്രോൾ കാരണം ഓരോ കോശത്തിന്റെ കോടിക്കണക്കിന് കോശങ്ങളാണ് ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് കോശങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ പുതിയതായിട്ടുണ്ടാകുന്നത്. പുതിയതായിട്ടുണ്ടാകുന്ന ഈ കോടിക്കണക്കിന് കോശങ്ങളുടെ പ്രധാന റോ മെറ്റീരിയലാണ് കൊളസ്ട്രോൾ. ഈ റോ മെറ്റീരിയൽ ഉൽപ്പാദിപ്പിക്കുന്നതോ, എക്സാമ്പിൾ എൻ്റെ കൈ, ഈ കൈയിലെ കോശത്തിന്റെ ഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത് കൊളസ്ട്രോളും കൊഴുപ്പും വെച്ചിട്ടാണ്. ഈ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനമായിട്ട് ലിവറിലാണ്. അപ്പൊ ഈ ലിവറിൽ ഉൽപ്പാദിപ്പിച്ച ഈ കൊളസ്ട്രോൾ നമ്മുടെ എവിടെ എത്തണം? ഈ കൈയിലെ കോശത്തിലെത്തണം. അപ്പൊ ഇതിൽ കൂടെ എത്തുന്നേ റോട്ടിൽ കൂടെ, ഹൈവേ കൂടെയാണ് എത്തുന്നത്. ആ ഹൈവേ ആണ് രക്തക്കുഴലിൽ. ചില ആൾക്കാരിൽ ഈ ലിവറിൽ ഉള്ള കൊളസ്ട്രോള് ഈ കൈകളിലേക്ക് ചലിക്കുമ്പോൾ ആ ഹൈവേ കുടുങ്ങിക്കിടക്കും. അതാണ് ഹൃദ്രോഗത്തിനുള്ള കാരണം. അപ്പൊ അതിന് കൊളസ്ട്രോളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ കൊളസ്ട്രോൾ എല്ലാവരിലും അടിയുന്നില്ല, ചില വ്യക്തികളിൽ മാത്രമേ അടിയുന്നുള്ളൂ. ആരിലാണ് ഇത് അടിയുന്നത്? രക്തക്കുഴലിലെ കുഴികളാണ് അതിന് കാരണം. അതിന് പറയുന്ന പേരാണ് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും. എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ നിങ്ങൾക്ക് കയറി പഠിക്കാം. Heart disease, cardio vascular disease എന്ന് പറയും. C V D, cardio vascular disease and endothelial disease എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരക്കണക്കിന് റിസർച്ച് ആർട്ടിക്കിൾസ് ലഭിക്കുന്നതാണ്. അപ്പൊ ഈ ഹൈവേയിൽ ഉണ്ടാകുന്ന കുഴികൾക്ക് പറയുന്ന പേരാണ് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ. അപ്പൊ ആരിലാണ് ഈ കുഴികൾ ഉണ്ടാകുന്നത്? മൂന്ന് റിസ്ക് ഫാക്ടറാണ് ഈ കുഴികൾ ഉണ്ടാക്കുന്നത്. ആ മൂന്ന് റിസ്ക് ഫാക്ടറിൽ പെട്ടവർക്കാണ് തൊണ്ണൂറ് ശതമാനം ഹൃദ്രോഗം ഉണ്ടാകുന്നത്. അപ്പൊ ചില ആൾക്കാർ കൊളസ്ട്രോൾ നൂറ് താഴെയായിരിക്കും, എങ്കിലും ചില ആൾക്കാർ ഈ ചള്ളു കൊളസ്ട്രോൾ ഇരുന്നൂറിന്റെ മുകളിലായിരിക്കും. പക്ഷേ ഈ രക്തക്കുഴലുകളുടെ ഹെൽത്ത്, ഹെൽത്ത് രക്തക്കുഴലുകളുടെ ഭിത്തി കട്ടിയുള്ളതാണെങ്കിൽ, അവിടെ കുഴികളില്ലെങ്കിൽ കൊളസ്ട്രോൾ ഇരുന്നൂറുണ്ടെങ്കിലും ഇവിടെ അടിയത്തില്ല. ചില ആൾക്കാർ നൂറ് താഴെ ഉണ്ടാവുള്ളൂ കൊളസ്ട്രോൾ, പക്ഷേ രക്തക്കുഴലി നിറച്ച് കുണ്ടും കുഴിയായിരിക്കും, അപ്പോൾ അവിടെ കൊളസ്ട്രോൾ അടിയും. അപ്പൊ ഈ മൂന്ന് റിസ്ക് ഫാക്ടറിൽ പെട്ടവരിലാണ് ഈ കുണ്ടും കുഴിയും ഉണ്ടാകാറുള്ളത്. ഒന്ന് പ്രമേഹ രോഗികൾ, രണ്ട് ബ്ലഡ് പ്രഷർ രക്തസമ്മർദ്ദമുള്ളവരിൽ, മൂന്ന് ടൊബാക്കോ കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരിൽ. അപ്പൊ തൊണ്ണൂറ് ശതമാനം ഹൃദ്രോഗം ഈ കാറ്റഗറിപ്പെട്ട ആൾക്കാർക്കാണ് ഉള്ളത്. അപ്പൊ എങ്ങനെ പഞ്ചസാര? ഒന്നാമത്തത് പ്രമേഹം, അതായത് അൺകൺട്രോൾഡ് ഡയബറ്റീസ്. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു സാധാരണ വ്യക്തിയുടെ രക്തക്കുഴലിൽ കൂടെ പോകുന്ന പഞ്ചസാര നൂറ് മില്ലിഗ്രാമാണ് ആവറേജ്. നൂറ് മുതൽ നൂറ് നൂറ്റമ്പത് മില്ലിഗ്രാം പഞ്ചസാരയാണ് പോകാൻ പാടുള്ളൂ. പക്ഷെ പ്രമേഹ രോഗികളത് മുന്നൂറും നാനൂറും മില്ലിഗ്രാമാണ് പഞ്ചസാര രക്തക്കുഴലിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ട്രക്കുമായിട്ട് ഒരു ട്രക്കുമായിട്ട് ഞാൻ കണക്കാക്കാം. അതായത് ഓരോ മില്ലിഗ്രാമിനെ ഒരു ട്രക്കാക്കിയിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഒരു സാധാരണ വ്യക്തികളുടെ രക്തത്തിൽ കൂടെ നൂറ് ട്രക്ക് പഞ്ചസാരയും നൂറ്റമ്പത് ട്രക്ക് വരെ ആണ് പഞ്ചസാര കടന്നു പോകാറുള്ളത് എപ്പോഴും. പക്ഷേ പ്രമേഹ രോഗികളിലെ ഈ രക്തക്കൊള്ളിക്കൂടെ ഹൈവേ കൂടെ മുന്നൂറും നാനൂറും ട്രക്ക് ഗ്ലൂക്കോസ് കടന്നു പോകുമ്പോൾ അവിടെ കുഴിയുണ്ടാകും. ആ കുഴി പുറകെ വരുന്ന കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ ട്രക്ക് അവിടെ കുടുങ്ങിപ്പോകും. അങ്ങനെ അതുകൊണ്ടാണ് പ്രമേഹ രോഗികളിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രമേഹ രോഗികളിലും ഹൃദ്രോഗത്തിൻ്റെ ഉള്ള ചാൻസ് ഉണ്ടാകും. അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാർഡിയോളജിസ്റ്റിനെ കാണേണ്ടതായിട്ടും ആവശ്യം വരും.
ഇനി രണ്ടാമത്തത് രക്തസമ്മർദ്ദം. എന്താണ് ഈ രക്തസമ്മർദ്ദം? അതായത് ചിന്തിക്കുക, നമ്മുടെ രക്തക്കുഴല് നമ്മുടെ കൗമാരപ്രായത്തിൽ രണ്ട് എം എം ഉണ്ടായിരുന്നു. അത് നല്ല റബ്ബർ ട്യൂബ് പോലെയായിരുന്നു. പ്രായമായപ്പോൾ ഈ റബ്ബർ ട്യൂബ് ഒരു പി വി സി പൈപ്പ് പോലെ കട്ടിയുള്ളതായി തീർന്നു. അപ്പൊ ഈ ചെറു കൗമാരപ്രായത്തിൽ ഇലാസ്റ്റിസിറ്റി റബ്ബർ ട്യൂബ് പോലെ ആയപ്പോൾ ഇങ്ങനെ വികസിക്കാനുള്ള കഴിവുള്ളപ്പോൾ അതിൻ്റെ ഭിത്തിയിലുള്ള ഈ രക്തം പാസ് ചെയ്യുന്ന ആഘാതം കുറവായിരുന്നു. ഇപ്പോൾ ഒരു പി വി സി പൈപ്പിൽ കൂടെ ഒരു കട്ടിയായ ഒരു പ്രതലത്തിൽ കൂടെ ഈ രക്തം പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതിന് വികസിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് ഈ ചെറിയ ചുരുങ്ങിയ രക്തക്കുഴലിൽ കൂടെ ബ്ലഡ് അരച്ച് പായുമ്പോൾ പ്രഷർ കൂടുകയും ഉള്ളിൽ ഒരു കുഴി ഉണ്ടാകുകയും ചെയ്യും, എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ. അപ്പോൾ ആ കുഴിയിൽ കൊളസ്ട്രോൾ വന്നടിയും. മൂന്നാമത്തത് പുകവലിക്കാരിലും ടൊബാക്കോ യൂസ് ചെയ്യുന്നവരിലും ഏകദേശം പുകയിലയിൽ നാലായിരോളം കെമിക്കൽസ് ഉണ്ട്. പ്രത്യേകിച്ചും ഒരു തരത്തിലുള്ള ടാറുണ്ട്. അപ്പോൾ എന്ത് പറ്റും? ഈ ടാറ് വന്നിട്ട് ഈ രക്തക്കുഴലിൻ്റെ അടിഭാഗത്ത്, മിനുസമായ രക്തക്കുഴലിൻ്റെ അടിഭാഗത്ത് നമ്മുടെ ടൈൽസൊക്കെ പോലെ മിനുസലം മിനുസമായ പ്രതലത്തിൽ വന്ന് അടിയുന്നു. ആ പ്രതലത്തിൽ വന്ന് കൊളസ്ട്രോൾ വന്ന് അടിയുന്നു. അപ്പോൾ ഈ മൂന്ന് റിസ്ക് ഫാക്ടേഴ്സ് ആണ് എന്തുണ്ടാക്കുന്നത്? ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്നത്, അല്ലാതെ കൊളസ്ട്രോൾ അല്ല. അപ്പോൾ കൊളസ്ട്രോൾ കൂടും തോറും നമ്മുടെ തലച്ചോറ്, ഞാൻ പറഞ്ഞല്ലോ മനുഷ്യൻ്റെ തലച്ചോറാണ് ഒന്നര കിലോ വെയിറ്റ് ഉണ്ട്. ബാക്കിയുള്ള ജീവജാലങ്ങൾക്ക് വെറും നൂറ് ഗ്രാം തലച്ചോറേ ഉള്ളൂ. അപ്പം നമ്മുടെ തലച്ചോറിൻ്റെ മെയിൻ റോ മെറ്റീരിയൽ കൊളസ്ട്രോൾ ആണ്. അപ്പം നമ്മളിന്ന് ചിന്തിക്കാൻ വേണ്ടിയും ഞാനിന്ന് സംസാരിക്കാൻ വേണ്ടിയും നമ്മുടെ ഇൻ്റലിജൻറ്റ് എല്ലാം ക്രെഡിറ്റ് പോകുന്നത് ഈ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ മോളിക്യൂളിലേക്കാണ്. ആ ഡൈനസോർസ് ഭൂമിനെ കീഴടക്കിയത് ആ ശരീരത്തിൻ്റെ വലിപ്പം വെച്ചിട്ടാണ്. പക്ഷെ മനുഷ്യൻ കീഴടക്കിയതോ നമ്മുടെ തലച്ചോറ് വെച്ചിട്ടാണ്. ഇന്ന് ആറ് ഭൂഖണ്ഡത്തിലും ഉള്ള ഏക ജീവി മനുഷ്യനാണ്. ഹിമാലയത്തിൻ്റെ മുകളിലും സമുദ്രത്തിലും ട്രോപ്പിക്കൽ ഫോറസ്റ്റിലും ഐസുള്ള കാലാവസ്ഥയിലും മരുഭൂമിയിലൊക്കെ അതിജീവിക്കാൻ നമ്മളെ ശക്തരാക്കിയത്, ഈ വീക്കായിട്ടുള്ള മനുഷ്യനെ അതിജീവിക്കാൻ പ്രാപ്തനാക്കിയത് നമ്മുടെ തലച്ചോറ്. അപ്പൊ തലച്ചോറിന്റെ പ്രധാന റോ മെറ്റീരിയലാണ് കൊളസ്ട്രോൾ. അതുകൊണ്ടാണ് പുതിയ പഠനങ്ങളെല്ലാം പറയുന്നു കൊളസ്ട്രോൾ കൂടും തോറും നമ്മുടെ ആയുസ് വർദ്ധിക്കും. പക്ഷേ ഈ കൊളസ്ട്രോളിനെ ഈ കുഴിയിൽ അടിയിപ്പിക്കുന്നത് മൂന്ന് റിസ്ക് ഫാക്ടേഴ്സാണ്: അൺകൺട്രോൾഡ് ഡയബറ്റീസ്, അൺകൺട്രോൾഡ് രക്തസമ്മർദ്ദം ആൻഡ് പുകവലി. അപ്പൊ ഈ മൂന്ന് റിസ്ക് ഫാക്ടേഴ്സിനെ ഒഴിവാക്കിയാൽ ഹൃദ്രോഗം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. Thank you very much.